മുപ്പത്തിയാറാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകം. ശുക്രോജ്ജീവിത താതവാക്യചരിത ക്രോധോദസഖ്യാസമം ബിഭ്രത്യാദമഹോദരോപനിഹതം നിഹിതം ചാപം കുടാരം ശരാൻ ആരൂഢ സഹവാഹയന്ത്ര യന്ത്രകരഥം മാഹിഷ്മതീമാവിശന്ന് വാഗ്ഭിർവത്സമദാശുഷി ക്ഷിതിപദൗ സംപ്രാസ്തുത സങ്കരം. ശുക്രമഹർഷി മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് ജമദഗ്നി മഹർഷിയെ ജീവിപ്പിച്ചു. ഹേഹേ രാജാവിൻ്റെ മന്ത്രി കാമധേനുവിൻ്റെ കിടാവിനെ അപഹരിക്കുമ്പോൾ പരശുരാമൻ അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം തിരികെ എത്തിയപ്പോൾ കാർത്തവീര്യാർജുനനെ കാർത്തവീര്യാർജുനന്റെ മന്ത്രിയുടെ ദുർനയവും ദുർനയവും അവർ തന്നെ വധിച്ചതും ശുക്രാചാര്യരുടെ ദയ കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയതും എല്ലാം മകനായ പരശുരാമനോട് ജമദഗ്നി മഹർഷി പറഞ്ഞു. ഇത് കേട്ട് ക്രുദ്ധനായ പരശുരാമൻ പശുക്കുട്ടിയെ തിരിച്ചു കൊണ്ടുവരുവാനായി മാഹിഷ്മതിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. യാത്രയ്ക്ക് വേണ്ട സന്നാഹങ്ങൾ ലഭിക്കുവാൻ അദ്ദേഹം ശിവന്റെ കിങ്കരനായ മഹോദരനെ ധ്യാനിച്ചു. മഹോദരൻ രാമന് വില്ലും അമ്പുകളും പരമേശ്വരൻ നൽകിയ വെൺമഴുവും പരശു കുതിരകളും സാരഥിയും ചേർന്ന രഥവും കൊണ്ടു കൊടുത്തു. ആ രഥത്തിൽ കയറി തൻ്റെ സുഹൃത്തായ അകൃതവ്രണനോടൊപ്പം പരശുരാമൻ മാഹിഷ്മതി നഗരത്തിലെത്തി. പശുക്കുട്ടിയെ തിരിച്ചു കൊടുക്കാൻ നല്ല വാക്ക് പറഞ്ഞ് രാമൻ അപേക്ഷിച്ചു. എങ്കിലും രാജാവ് കൊടുത്തില്ല. അപ്പോൾ എന്തായി? പരശുരാമൻ യുദ്ധത്തിനൊരുങ്ങി. ശുക്രോജ്ജീവിത താതവാക്യചലിത ക്രോധോത സഖ്യാസമം ബിഭ്രത്യാത മഹോദരോപനിഹിതം ചാപം കുടാരം ശരാൻ ആരൂഢ സഹവാഹയന്ത്രക രഥം മാഹിഷ്മതീമാവിശൻ വാഗ്ഭിർവത്സമദാശുഷി ക്ഷിതിപദൗ സംപ്രാർത്തുത ശങ്കരം.